പുതിയതായിട്ട് ഒരെണ്ണം വാങ്ങുക. മറ്റൊരാൾ എഴുതി ബാക്കി വെച്ച വീട്ടിലെ പച്ചക്കറിയുടെ കുറിപ്പോ അല്ലെങ്കിൽ കുട്ടികൾ എഴുതുന്ന ഹോംവർക്കോ അതിന്റെ ബാക്കിയല്ല എഴുതേണ്ടത്. പുതിയതായി തന്നെ ഒരു ബുക്ക് വാങ്ങുക. ഭഗവാന്റെ നാമം എഴുതണം എന്നുള്ള ആഗ്രഹത്തിന്റെ പുറത്താണല്ലോ നമ്മൾ ഈ ബുക്ക് വാങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയും എഴുതേണ്ട എണ്ണം എത്രയെന്നത് തീർത്തും മനസ്സിൽ വ്യക്തമായൊരു ധാരണ ഉണ്ടായിരിക്കേണ്ടതാണ്. നല്ല ശീലങ്ങളാണ് നമ്മെ എപ്പോഴും നാം ആക്കുന്നത്. നല്ല ശീലങ്ങൾ വളർത്താനും ചീത്ത ശീലങ്ങളെ നമ്മുടെ ജീവിതത്തിൽ നിന്നും വേരോടെ പറിച്ചെറിയുവാനും എല്ലാ ഭക്തജനങ്ങളും ശ്രദ്ധിക്കേണ്ടതാണ്. ഹരേ കൃഷ്ണ. ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വിനീതമായ നമസ്കാരം. ഏകദേശം 2 മാസങ്ങൾക്ക് മുമ്പ് മൊബൈൽ ഫോണിലൂടെ നാമജപങ്ങൾ എഴുതുന്നതുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ നമ്മൾ ചെയ്യുകയുണ്ടായി. ഒരുപാട് ഒരുപാട് ഭക്തജനങ്ങൾ അത് കാണുകയും ഞങ്ങൾക്ക് മെസ്സേജ് അയക്കുകയും ആ വീഡിയോയ്ക്ക് താഴെ കമന്റിൽ ധാരാളം അഭിപ്രായങ്ങൾ അറിയിക്കുകയും ചെയ്തിരുന്നു. പ്രധാനമായും മൊബൈൽ ഫോണിലൂടെ അല്ലാതെ എങ്ങനെയാണ് നാമങ്ങൾ എഴുതേണ്ടത്, ഏതെല്ലാം ചിട്ടയിലൂടെയാണ് നമ്മൾ കടന്നു പോകേണ്ടത്, ഇവയെല്ലാം എഴുതിയതിനു ശേഷം എന്താണ് ചെയ്യേണ്ടത് എന്നെല്ലാം ഭക്തജനങ്ങൾക്ക് സംശയങ്ങളുണ്ടാകാം. അതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോയാണ് ഇന്ന് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഞങ്ങളുടെ ഭക്തജനങ്ങൾക്ക് അത്രമാത്രം ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ തന്നെയായിരിക്കും ഇത്. മുഴുവനായി തന്നെ കാണുക, പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധയോടെ കേട്ടിരിക്കുക, കൂടെ ചെറുതായൊന്ന് ലൈക്കും ചെയ്യാട്ടോ. എന്നിരുന്നാൽ മാത്രമേ നമ്മളിടുന്ന ഓരോ വീഡിയോകളും കൂടുതൽ കൂടുതൽ ഭക്തജനങ്ങളിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. പിന്നെ സ്ഥിരമായിട്ട് ഗ്രൂപ്പുകളിലൂടെയും മൊബൈലിലൂടെയൊക്കെ നാമങ്ങൾ എഴുതുന്ന അമ്മമാർക്കും ആൻറ്റിമാർക്കും ചേട്ടന്മാർക്കൊക്കെ ഇത് അയച്ചു കൊടുക്കുക. അവർക്കും ഈ എളിയ അറിവ് പകർന്നു നൽകുക. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഭൂരിഭാഗവും കൃഷ്ണ ഭക്തരായിരിക്കും അല്ലെ? നമുക്ക് ഒരു ക്ഷേത്രത്തിൽ ചെന്നു കഴിഞ്ഞാൽ വഴിപാടുകൾ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നറിയാം, പൂജാക്രമങ്ങൾ ഒരു പരിധി വരെ അറിയാം, ഭഗവാന്റെ നാമങ്ങൾ ജപിക്കേണ്ടത് എങ്ങനെയാണെന്നും എല്ലാം അറിയാം അല്ലെ? പക്ഷേ ഇവയെല്ലാം ഒരു പരിധി വരെ അറിയാമെങ്കിൽ പോലും നാമങ്ങൾ എഴുതുന്നതിന്റെ പ്രാധാന്യം എന്താണെന്ന് ഒട്ടുമിക്ക ഭക്തജനങ്ങൾക്കും അറിയില്ല എന്നതാണ് വാസ്തവം. ഒരു തുണ്ട് പേപ്പറിലൂടെയും എന്നോ എഴുതി പകുതിയാക്കി വെച്ച കുട്ടികളുടെ എല്ലാം ബുക്കിലൂടെയും പാതി മാഞ്ഞുപോയ ഡയറിയിലൂടെയും എല്ലാമാണ് ഒട്ടുമിക്ക ഭക്തജനങ്ങളും നാമങ്ങൾ എഴുതി കുറിക്കുവാറുള്ളത്. ആദ്യം തന്നെ എല്ലാവരോടും ഒരു കാര്യം പറയുകയാണ്. സ്കൂളിൽ കുട്ടികൾ എഴുതി വെച്ച നോട്ട്ബുക്കിന്റെ അവസാന താളുകളിൽ നിന്നും തുടങ്ങേണ്ടതല്ല ഭഗവാന്റെ അത്രമാത്രം പ്രാധാന്യം അറിയിക്കുന്ന നാമങ്ങൾ എന്ന് പറയുന്നത്. നാമങ്ങൾ എഴുതുവാനായി തീർത്തും പുതിയതായൊരു ബുക്ക് വാങ്ങുക. അതിപ്പോൾ 2 വരയിട്ടതോ 4 വരയിട്ടതോ അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്.
ഡയറി ആയാലും മതി, പുതിയതായിട്ട് ഒരെണ്ണം വാങ്ങുക. മറ്റൊരാൾ എഴുതി ബാക്കി വെച്ച വീട്ടിലെ പച്ചക്കറിയുടെ കുറിപ്പോ അല്ലെങ്കിൽ കുട്ടികൾ എഴുതുന്ന ഹോംവർക്കോ അതിന്റെ ബാക്കിയല്ല എഴുതേണ്ടത്. പുതിയതായി തന്നെ ഒരു ബുക്ക് വാങ്ങുക. ഭഗവാന്റെ നാമം എഴുതണം എന്നുള്ള ആഗ്രഹത്തിന്റെ പുറത്താണല്ലോ നമ്മൾ ഈ ബുക്ക് വാങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയും എഴുതേണ്ട എണ്ണം എത്രയെന്നത് തീർത്തും മനസ്സിൽ വ്യക്തമായൊരു ധാരണ ഉണ്ടായിരിക്കേണ്ടതാണ്. കണ്ണാ ഭഗവാനെ, ഈ ഒരു ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയാണ് ഞാൻ അങ്ങയുടെ നാമങ്ങൾ എഴുതുവാനായിട്ട് തുടങ്ങുന്നത്. അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് എത്ര സംഖ്യയാണോ ആ സംഖ്യ ഉറപ്പിക്കുക. പിന്നെ രണ്ടാമതായിട്ടുള്ളൊരു സംഖ്യ ഓർക്കാനേ പാടില്ല. 100എങ്കിൽ 100, അതിപ്പോൾ 200 ആയാലോ 300 ആയാലോ 400 ആയാലോ ഇനിയിപ്പോൾ 1000 ആയാലോ ആദ്യം മനസ്സിൽ തോന്നുന്നത് എന്താണോ അത് എഴുതുവാനായിട്ട് തുടങ്ങുക. 100, 200, 300 അങ്ങനെയാണെങ്കിൽ മനസ്സിലോർക്കുന്ന എണ്ണത്തിന്റെ കൂടെ ഒരു സംഖ്യ കൂടെ കൂട്ടിച്ചേർക്കേണ്ടതാണ്. അതായത് 101, 201, 11 ആ രീതിയിൽ വേണം എഴുതുവാനായിട്ട്. ശരി, അപ്പോൾ നമ്മൾ എണ്ണവും കണ്ടുപിടിച്ചു, അതുപോലെ തന്നെ പുതിയൊരു ബുക്കും വാങ്ങി. ഇനി എഴുതിയാൽ മാത്രം മതി അല്ലെ? പക്ഷേ ഞങ്ങളുടെ ഭക്തജനങ്ങൾ ഈ ഒരു കാര്യം പ്രത്യേകം ഓർത്തുകൊള്ളുക. എന്താഗ്രഹ സാഫല്യത്തിന് വേണ്ടിയാണോ ഇത് എഴുതുവാൻ തുടങ്ങുന്നത്, ആ കാര്യം എല്ലാവരോടും പോയി നാട്ടിൽ മൊത്തം പാട്ടാക്കാതിരിക്കുക. ദേ ആന്റി, ദേ ചേട്ടാ, ഞാൻ നാമങ്ങൾ എഴുതുവാൻ തുടങ്ങുകയാണ് കേട്ടോ, ഈ ഒരു കാര്യത്തിന് വേണ്ടിയാണ് എഴുതുന്നത്, ഇത്ര വട്ടമാണ് എഴുതുവാൻ പ്ലാൻ ഉള്ളത്, പദ്ധതി ഉള്ളത്, അങ്ങനെയെല്ലാം എല്ലാവരോടും പോയി പറയരുത്. ആ ഒരു കാര്യം ഭഗവാനിലും നമ്മളിലും മാത്രം നിക്ഷിപ്തമായിരിക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്, ഓർക്കേണ്ടതാണ്. അവരോടൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പ്രത്യേകാൽ ഒന്നും നമുക്ക് ലഭിക്കുവാൻ പോകുന്നില്ല. നമ്മൾ അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ അവരവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ നമ്മളോട് പറയും. അത് നെഗറ്റീവ് ആണെങ്കിൽ പിന്നെ അത് നമ്മുടെ എഴുത്തിനെയും അതുപോലെ തന്നെ നമ്മുടെ ആഗ്രഹങ്ങളെയും എല്ലാം നല്ല രീതിയിൽ ബാധിക്കും. അപ്പോൾ ഒന്നും വേണ്ട, കണ്ണനും നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. ശരി, അപ്പോൾ എല്ലാം കഴിഞ്ഞു. ഇനി നമ്മൾ എഴുതുവാൻ തുടങ്ങുകയാണ്. എഴുതുവാനിരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പറ്റിയാണ് പറയുവാൻ പോകുന്നത്. തീർത്തും ശുദ്ധിയായിരിക്കുമ്പോൾ മാത്രം, ശുദ്ധമായി കുളിച്ച് ശുദ്ധമായിരിക്കുമ്പോൾ മാത്രം എഴുതുവാനായിട്ടിരിക്കുക. ജോലി കഴിഞ്ഞ് വന്ന ഉടനെ തന്നെ രാവിലെ 10 എണ്ണം എഴുതിയതല്ലേ, ബാക്കി കൂടി എഴുതിയിട്ട് അടുത്ത കാര്യങ്ങളിലേക്ക് കടക്കാം, അങ്ങനെയല്ല. കുളിച്ച് ശുദ്ധിയായി നല്ല മനസ്സോടെ ശാന്തമായിരിക്കുമ്പോൾ മാത്രം എഴുതുവാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലാതെ ആകുലപ്പെട്ടിരിക്കുമ്പോൾ, വിഷമിച്ചിരിക്കുമ്പോൾ, വ്യാകുലപ്പെട്ടിരിക്കുമ്പോൾ ഈ വേളകളിലൊന്നും എഴുതുവാൻ തുനിയരുത്. അതിൻ്റെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മുടെ എങ്കിലും എൻ്റെ കൃഷ്ണ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് ഓർമ്മ ചിത്രങ്ങളുടെ കൂടെ തന്നെ ആഗ്രഹ സാഫല്യത്തിന് വേണ്ടി നാമം എഴുതുന്ന ഗ്രന്ഥം, എങ്കിലും എൻ്റെ കൃഷ്ണ നാമം എഴുതുന്ന ഗ്രന്ഥം ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഒരുപാട് ഭക്തജനങ്ങൾ അത് വാങ്ങിയിരുന്നു. അപ്പോൾ ഒരമ്മ വാങ്ങി എഴുതിയതിന് ശേഷം പറഞ്ഞ കാര്യമാണ്, സങ്കടപ്പെട്ടിരിക്കുമ്പോഴൊക്കെ കണ്ണൻ്റെ നാമങ്ങൾ ഞാൻ ഇതിൽ എഴുതാറുണ്ട്, നല്ല ആശ്വാസം ലഭിക്കുന്നുണ്ട് മോനെ എന്നൊക്കെ അമ്മ പറഞ്ഞിരുന്നു. ആ രീതിയിലാണെങ്കിൽ, ഒരാശ്വാസത്തിന് വേണ്ടിയാണെങ്കിൽ തീർച്ചയായും ഭക്തജനങ്ങൾ എഴുതിക്കൊള്ളൂ. പക്ഷേ ആഗ്രഹ സാഫല്യത്തിനൊക്കെ വേണ്ടിയാണ് ഇത് എഴുതുന്നത് എങ്കിൽ തീർച്ചയായും മനസ്സ് ശാന്തമാക്കി വെച്ചതിന് ശേഷം മാത്രമേ എഴുതാനിരിക്കാവൂ. അതിന് പ്രത്യേകാൽ തന്നെ ഒരു കാരണമുണ്ട്. നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണോ ഈ നാമങ്ങൾ എഴുതുമ്പോൾ അവ മനസ്സിലൂടെ വ്യക്തമായും സ്പഷ്ടമായും കടന്നു പോകേണ്ടതാണ്. ഓരോ വരികൾ എഴുതുമ്പോഴും നമ്മുടെ ആഗ്രഹങ്ങൾ നടന്നതായും അവ യാഥാർത്ഥ്യമായതായും മനസ്സിൽ കണ്ടുകൊണ്ട് വേണം എഴുതുവാനായിട്ട്. അതിനുവേണ്ടിയാണ് മനസ്സ് സങ്കടപ്പെട്ടിരിക്കുമ്പോഴോ ദുഃഖപ്പെട്ടിരിക്കുമ്പോഴോ എഴുതരുത് എന്ന് പറയുന്നത്. സങ്കടപ്പെട്ടിരിക്കുമ്പോൾ തീർച്ചയായും സങ്കടങ്ങളായിരിക്കും മനസ്സിലൂടെ കടന്നു പോവുക. ശാന്തമായിരിക്കുന്നൊരു മനസ്സിൽ മാത്രമേ ആഗ്രഹങ്ങൾ സബലീകരിച്ചതായിട്ടുള്ള ഒരു ചിത്രം തെളിയുകയുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, എപ്പോഴും ആഗ്രഹ സാഫല്യത്തിന് വേണ്ടി നാമങ്ങൾ എഴുതുമ്പോൾ നല്ല വൃത്തിയോടെയും സന്തോഷത്തോടെയും കൂടി എഴുതണമെന്ന് പറയുന്നത്. ഇപ്പോൾ രണ്ടും തമ്മിലുള്ള വ്യത്യാസം വളരെ വ്യക്തമായി തന്നെ ഞങ്ങളുടെ ഭക്തജനങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുകയാണ്. ഇനി ഒട്ടുമിക്ക ഭക്തജനങ്ങൾക്കും സംശയമുണ്ടാകാം, എല്ലാ ദിവസവും എഴുതണമോ എന്ന്, മുടങ്ങാതെ എല്ലാ ദിവസവും എഴുതണോ എന്ന്, അതുകൂടാതെ ഒരു ദിവസം എത്ര തവണയാണ് എഴുതേണ്ടതുമെന്ന്. അതെല്ലാം നമ്മുടെ നിയന്ത്രണത്തിലാണ്. ഒരു ദിവസം 10 എണ്ണം എഴുതിയാലും അത് മതി. എല്ലാ ദിവസവും എഴുതുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷേ 2-3 ദിവസം അടുപ്പിച്ചെഴുതി നാലാമത്തെ ദിവസം നമുക്ക് വല്ലാത്ത സങ്കടവും അതുപോലെ തന്നെ എഴുതുവാൻ പറ്റാത്ത സാഹചര്യമൊക്കെ ആണെങ്കിൽ അന്നത്തെ ദിവസം എഴുതണ്ട, ഒരു കുഴപ്പമില്ല. ഭഗവാൻ നമ്മെ വ്യക്തമായിട്ടറിയാം. മടി പിടിച്ചുകൊണ്ടാണോ എഴുതാത്തത് അല്ലെങ്കിൽ തക്ക കാരണം കൊണ്ടാണോ എഴുതാത്തത് എന്നൊക്കെ അവിടുന്ന് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനാൽ നമ്മുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് മനസ്സിൽ എത്രയാണോ എഴുതുവാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് അവ എഴുതി ആഗ്രഹ പൂർത്തീകരണങ്ങളെല്ലാം മനസ്സിൽ കണ്ടുകൊണ്ട് സമർപ്പിക്കാവുന്നതാണ്. <laughs> വിപിൻ ഇപ്പോൾ സമർപ്പിക്കുന്ന കാര്യം പറഞ്ഞു. അത് പറഞ്ഞപ്പോഴാണ് ഓർത്തത്, എവിടെയാണ് സമർപ്പിക്കേണ്ടത്? പൂജാമുറിയിലാണോ ക്ഷേത്രങ്ങളിലാണോ, എങ്ങനെയാണ് സമർപ്പിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾക്കെല്ലാം ഭക്തജനങ്ങൾക്ക് ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല എന്നത് വാസ്തവമാണ്. കാര്യം ഒരുപാട് ഭക്തജനങ്ങൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് എങ്കിലും എന്റെ കൃഷ്ണ നാമം എഴുതുന്ന ഗ്രന്ഥം വാങ്ങിക്കുമ്പോൾ ഈ കാര്യങ്ങളെല്ലാം ചോദിക്കാറുള്ളതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നു, നാമങ്ങളെല്ലാം എഴുതിയതിനു ശേഷം നേരെ പൂജാമുറി ഉണ്ടെങ്കിൽ പൂജാമുറിയിൽ കൊണ്ടുപോയി വെക്കുക. ചന്ദനമോ ഭസ്മമോ ഒക്കെ ഉണ്ടെങ്കിൽ ബുക്കിനകത്ത് തൂവാവുന്നതാണ്. ആ ഒരു ഗന്ധം എപ്പോഴും നമ്മൾ അത്രമാത്രം ഇഷ്ടത്തോടു കൂടി എഴുതിയ ഗ്രന്ഥത്തിന്റെ അകത്ത് ഉണ്ടാവുന്നത് നല്ലതാണ്. ഇനി നമ്മൾ നാമം എഴുതുന്നതിന് മുമ്പ് മനസ്സിൽ ആഗ്രഹിച്ച, സമർപ്പിക്കുവാൻ ആഗ്രഹിച്ച ക്ഷേത്രം ഏതാണോ ആ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി സമർപ്പിക്കുക. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഗുരുവായൂർ ക്ഷേത്രത്തിലാണ് സമർപ്പിക്കേണ്ടത് എന്ന് മനസ്സിൽ കണ്ടുകൊണ്ടാണ് അവ എഴുതിയത് എങ്കിൽ തീർച്ചയായും ഗുരുവായൂർ പോകുമ്പോൾ സമർപ്പിച്ചാൽ മതി. ആരുടെയും കയ്യിലൊന്നും കൊടുത്തുവിടണ്ട. സ്വന്തം കൈപ്പടയിൽ എഴുതിയ ഭഗവാന്റെ പ്രിയപ്പെട്ട നാമങ്ങൾ സ്വന്തമായി തന്നെ കൊണ്ടുപോയി ഭഗവാന് തന്നെ സമർപ്പിക്കേണ്ടതാണ്. മഹാവിഷ്ണു പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലോ ശ്രീകൃഷ്ണ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലോ ആയാലും സമർപ്പിക്കാവുന്നതാണ്. ഇങ്ങനെ നമ്മൾ പറയുന്നുണ്ടെങ്കിൽ പോലും ഒട്ടുമിക്ക ഭക്തജനങ്ങൾ മെസ്സേജ് അയച്ചും വിളിച്ചും ചോദിക്കുന്നൊരു കാര്യമുണ്ട്, ഗുരുവായൂർ ക്ഷേത്രത്തിൽ എങ്ങനെയാണ് സമർപ്പിക്കേണ്ടത് എന്ന്. ഒന്നുമില്ല, തിരക്കില്ലാത്ത ദിവസങ്ങളിലാണെങ്കിൽ അകത്ത് ജോലിയിലുള്ള ജീവനക്കാരോട് ചോദിച്ചതിന് ശേഷം സമർപ്പിക്കാം. അതുമല്ലെങ്കിൽ കിഴക്കേ നടയ്ക്ക് മുന്നിൽ വെച്ചിരിക്കുന്ന ഭണ്ഡാരത്തിന് മുകളിലോ പടിഞ്ഞാറേ നടയ്ക്ക് മുകളിൽ വെച്ചിരിക്കുന്ന ഭണ്ഡാരത്തിന് മുകളിലോ നന്നായി കണ്ണനെ ധ്യാനിച്ച് പ്രാർത്ഥിച്ച് സമർപ്പിക്കാവുന്നതാണ്. കൂടെ ഒരു കാര്യം കൂടി ഉണ്ട്. ചെല്ലുമ്പോൾ പോകുമ്പോൾ കണ്ണന് ഏറ്റവും പ്രിയപ്പെട്ട വസ്തുക്കൾ, അതിപ്പോൾ കദളിപ്പഴമാകാം, നെയ്യാകാം, മധുരമുള്ള എന്തുമായിക്കൊള്ളട്ടെ, അതും കൂടെ കൂടി വേണം കൊണ്ടുപോകാൻ കേട്ടോ. മയിൽപ്പീലിയൊക്കെ ആണെങ്കിൽ അത്ര നന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ അത്രമാത്രം ഇഷ്ടപ്പെട്ട് എഴുതിയ ആ ഗ്രന്ഥത്തിന്റെ ഇടയിൽ ഉള്ളിലായി രണ്ടോ മൂന്നോ മയിൽപ്പീലിയൊക്കെ വെച്ച് കണ്ണന് സമർപ്പിക്കുന്ന ആ രംഗം ഒന്ന് ആലോചിച്ച് നോക്കൂ. അത്രമാത്രം മഹത്തരമാണ്, പുണ്യമാണ്. എന്തായാലും വളരെ വ്യക്തവും സ്പഷ്ടവുമായി തന്നെ ഏറ്റവും ലളിതമായ രീതിയിൽ ഓരോ ഭക്തജനങ്ങൾക്കും ഇത് പറഞ്ഞു കൊടുക്കുവാൻ സാധിച്ചു എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, എന്ത് സംശയമായാലും സാരമില്ല, അത് താഴെ കമന്റിലോ ഞങ്ങളുടെ നമ്പറും കൂടെ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് നമ്പറാണ്, അതിലേക്ക് മെസ്സേജ് അയച്ചോ വിളിച്ചോ. ചിലപ്പോൾ വിളിച്ചാൽ കിട്ടിയെന്ന് വരില്ല, യാത്രയിലായിരിക്കും, ഡ്രൈവ് ചെയ്യുകയായിരിക്കും. അതുകൊണ്ട് പരമാവധി മെസ്സേജ് അയക്കുന്നതാവും നല്ലത്. സാഹചര്യം ഉണ്ടെങ്കിൽ വിളിച്ചാൽ തീർച്ചയായിട്ടും എടുക്കുന്നതായിരിക്കും. ഇനി പറയുവാനുള്ള പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ എങ്കിലും എന്റെ കൃഷ്ണ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് ചെയ്തിട്ടുള്ള നാമം എഴുതുന്ന ഗ്രന്ഥത്തെ പറ്റിയാണ്. മൊത്തം 1001 നാമങ്ങളാണ് വരിക. 1 തൊട്ട് 1001 നാമങ്ങളുണ്ട്. അത്രമാത്രം ചിട്ടയോടുകൂടി ആമുഖത്തോടുകൂടി ഭാഗം ഭാഗമായിട്ടാണ് ചെയ്തിട്ടുള്ളത്, തയ്യാറാക്കിയിട്ടുള്ളത്. 1 തൊട്ട് 101 വരെ ഒന്നാം ഭാഗം, 101 തൊട്ട് 201, 301, 401, അങ്ങനെ 1001 നാമങ്ങളാണ് പ്രധാനമായും ഈ ഗ്രന്ഥത്തിൽ വരിക. എങ്ങനെയാണ് എഴുതേണ്ടത്, നാമങ്ങൾ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെല്ലാം ഞങ്ങൾ തന്നെ സ്വന്തമായി പരാമർശിച്ച് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് ഭക്തജനങ്ങൾക്ക് അയച്ചു കൊടുത്തതിന് ശേഷം അവ കഴിഞ്ഞിരിക്കുകയാണ്. ഏകദേശം 2 ആഴ്ചയ്ക്കുള്ളിൽ വരും. നിലവിൽ പ്രീ ബുക്കിംഗ് സൗകര്യം, മുൻപേ തന്നെ ബുക്ക് ചെയ്യുന്ന സൗകര്യം ലഭ്യമാണ്. ആർക്കെങ്കിലും വേണേച്ചാൽ ഞങ്ങളുടെ എങ്കിലും എന്റെ കൃഷ്ണ വാട്സപ്പ് നമ്പറിലേക്ക്, ഇപ്പോൾ കൊടുത്തിട്ടുള്ള താഴെ കാണുന്ന ഈ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഞങ്ങൾ അയക്കുവാനുള്ള കാര്യങ്ങൾ ചെയ്യാട്ടോ. കൂടെ നമ്മുടെ കൂട്ടായ്മയുടെ ഓർമ്മ ചിത്രവുമുണ്ട്. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. അത്രമാത്രം വിലപ്പെട്ട ഇന്നത്തെ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഞങ്ങളുടെ ഭക്തജനങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും താഴെ കമന്റിൽ എഴുതുവാൻ മറക്കരുത്, മടിക്കരുത്. സംശയങ്ങളുണ്ടെങ്കിൽ അതും എഴുതിക്കൊള്ളുക. കൂടെ ചെറുതായൊന്ന് ലൈക്കും ചെയ്യാട്ടോ, അതിനൊരു മടിയും കാണിക്കേണ്ട. ഇപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം, ഒന്നോ രണ്ടോ ദിവസം നമ്മൾ ലൈവിൽ വരുന്നുണ്ട് തത്സമയം. എന്നിട്ട് പുതിയ പുതിയ ഗ്രന്ഥങ്ങളെക്കുറിച്ചുള്ള വിവരണങ്ങൾ, അതിന്റെ ഉള്ളടക്കത്തെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട്. ഇനി എന്നാണ് അടുത്ത ലൈവ് എന്ന് നമ്മുടെ എങ്കിലും എന്റെ കൃഷ്ണ വാട്സപ്പ് കൂട്ടായ്മയിലും അതുപോലെ തന്നെ യൂട്യൂബ് ചാനലിലും ഇടുന്നതായിരിക്കും. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത വീഡിയോയുമായി ഭഗവാന്റെ വഴിപാട് കാര്യങ്ങളും പുതിയ പുതിയ ക്ഷേത്ര വീഡിയോകളൊക്കെയായിട്ട് നമുക്ക് കാണാട്ടോ. അടുത്ത ക്ഷേത്രയാത്ര ചെയ്തു വെച്ചിട്ടുള്ളത് കൊല്ലം ജില്ലയിലെ കേരളത്തിലെ ഏക ദുര്യോധന ക്ഷേത്രമായ മലനട ദുര്യോധന ക്ഷേത്രത്തെക്കുറിച്ചുള്ളതാണ്. മായാമയാണ് ആ വീഡിയോ സ്പോൺസർ ചെയ്തിട്ടുള്ളത്. ഇതാരും സ്പോൺസർ ചെയ്തതല്ല, നമ്മൾ സ്വന്തമായിട്ട് ചെയ്തിട്ടുള്ളതാണ്. നമ്മുടെ എങ്കിലും എന്റെ കൃഷ്ണ വാട്സപ്പ് കൂട്ടായ്മയിലേക്ക് അംഗമാകാൻ താല്പര്യമുള്ള ഭക്തജനങ്ങൾക്ക് തീർച്ചയായും ആ നമ്പറിൽ തന്നെ മെസ്സേജ് അയക്കാവുന്നതാണ്. അല്ലെങ്കിൽ താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട് വാട്സപ്പ് കൂട്ടായ്മയുടെ, അതിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. ശരി, അപ്പോൾ ദീർഘിപ്പിക്കുന്നില്ല. എല്ലാ ഭക്തജനങ്ങളെയും ഭഗവാൻ ആ കള്ള കണ്ണൻ രണ്ട് കൈ നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്.
കാണാം, പാക്കലാം. നന്ദി, നമസ്കാരം.